വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാം കൃതകൃത്യാസ്യു തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സർവത്ര രാമനാമസങ്കീർത്തനം രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 49-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബാലകാണ്ഡത്തിലെ 46-ാം സർഗം ആണ് ഇന്നത്തെ ദിവസം നമ്മളിവിടെ ഈ എപ്പിസോഡിൽ പാരായണം ചെയ്ത് അതിലെ കഥാഭാഗം വർണ്ണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വിശ്വാമിത്ര മഹർഷി ഓരോരോ കഥകളായിട്ടിതാ പറഞ്ഞു കൊടുക്കുന്നു രാമനും ലക്ഷ്മണനും. വിശാല എന്നുള്ള നഗരത്തിലെത്തിയപ്പോൾ, വിശാല എന്നുള്ള നാട്ടിലെത്തിയപ്പോൾ ആ വിശാലപുരിയുടെ മഹത്വങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചപ്പോൾ, രാമൻ ചോദിച്ചപ്പോൾ വിശ്വാമിത്ര മഹർഷി അത് വിസ്തരിക്കാനായിട്ട് തുടങ്ങിയപ്പോഴാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പാലാഴി മഥനം എന്നുള്ള കഥ ശ്രവിച്ചത്. പിന്നീട് പറയുന്നു, ഈ വിശാലപുരിയിലാണ് ഇന്ദ്രൻ ദിതീദേവിയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് ഗർഭസ്ഥ ശിശുവിനെ ഏഴായിട്ട് നിഗ്രഹിച്ചു എന്നും ആ ഏഴ് വീണ്ടും ഏഴായി തിരിച്ചുവെന്നും അങ്ങനെ മരുത്തുക്കൾ എന്നുള്ള ദേവന്മാരുണ്ടായി എന്നും ഉള്ള ചരിത്രമുണ്ടായത് എന്ന് വർണ്ണിക്കുകയാണ്. ദിതീദേവിക്ക് സാധാരണ ദൈത്യന്മാരെ ആണല്ലോ ഉണ്ടാകുക, അസുരന്മാരല്ലേ ഉണ്ടാകുക. അതിന് പകരം ദേവന്മാരായിത്തീർന്നു അവരെല്ലാവരും, ദിതിയുടെ പുത്രന്മാർ എന്നുള്ള മരുത്തുക്കളുടെ ഉൽപ്പത്തി ശ്രീമദ് ഭാഗവതത്തിലൊക്കെ വിസ്തരിക്കുന്ന അതേ കഥ തന്നെ. അത് സംഭവിച്ചത് ഈ വിശാലപുരിയിൽ വെച്ചിട്ടാണെന്നാണ് പറയുന്നത്. ആ ചരിത്രം വർണ്ണിക്കണു. 46-ാം സർഗം. നമുക്ക് ആ അധ്യായം ഒന്ന് പാരായണം ചെയ്യാം. ചെറിയ സർഗമാണ്, 23 ശ്ലോകങ്ങളുള്ള സർഗം. അത് പാരായണം ചെയ്തതിന് ശേഷം നമുക്കതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകിരാമായണേ ബാലകാണ്ഡേ 46 സർഗ. ഹതേഷു തേഷു പുത്രേഷു ദിതി പരമദുഃഖിത മാരീചം കാശ്യപം രാമ ഭർത്താരമിദമബ്രവീത്. ഹതപുത്രാസ്മി ഭഗവംസ്തവ പുത്രൈർമഹാബലൈ ശക്രഹന്താരമിച്ഛാമി പുത്രം ദീർഘതപോർജിതം. സാഹം തപശ്ചരിഷ്യാമി ഗർഭമാധാതുമർഹസി ബലവന്തം മഹേശ്വാസം ശ്രീജ്ഞം സമദർശിനം. ഈശ്വരം ശക്രഹന്താരം ത്വം അനുജ്ഞാതുമർഹസി. തസ്യ സദ്വചനം ശ്രുത്വാ മാരീച കാശ്യപസ്തദാ. പ്രത്യുവാച മഹാതേജ ദിതിം പരമദുഃഖിതാം ഏവം ഭവതു ഭദ്രം തേ ശുചിർഭവത ബോധനെ. ജനയിഷ്യസി പുത്രം ത്വം ശക്രഹന്താരമാഹവേ പൂർണ്ണേ വർഷസഹസ്രേ തു ശുചിർയതി ഭവിഷ്യസി. പുത്രം ത്രൈലോക്യഭർത്താരം മത്തസ്വം ജനയിഷ്യസി. ഏവമുക്ത്വാ മഹാതേജ പാണിനാ സ മമാർജതാം. സമാലഭ്യ തതസ്വസ്തീത്യുക്ത്വാ സ തപസേ യയൗ. ഗതേ തസ്മിന്നരശ്രേഷ്ഠ ദിതി പരമഹർഷിതാ. കുശപ്ലവം സമാസാദ്യ തപസ്സേവേ സുദാരുണം. തപസ്തസ്യാം ഹി കുർവത്യാം പരിചര്യാം ചകാരഃ. സഹസ്രാക്ഷോ നരശ്രേഷ്ഠ പരയാ ഗുണസമ്പദ അഗ്നിം കുശാൻ കാഷ്ഠമപ ഫലം മൂലം തഥൈവ ച. നവേദയൽ സഹസ്രാക്ഷോ യച്ചാന്യദപി കാംക്ഷിതം ഗാത്രസംവാഹനൈശ്ചൈവ ശ്രമാപനേനൈസ്തഥാ. ശക്രഃ സർവേഷു കാലേഷു ദിതിം പരിചചാരഃ. പൂർണ്ണേ പക്ഷസഹസ്രേ തു ദശോനേ രഘുനന്ദനാം. ദിതിഃ പരമസംപ്രീതാം സഹസ്രാക്ഷമഥാബ്രവീത്. തപശ്ചരന്ത്യാ വൃക്ഷാണി ദശ വീര്യവതാം വരാം. അവശിഷ്ടാനി ഭദ്രം തേ ഭ്രാതരം ദ്രക്ഷ്യസേ തഥാ തമഹം ത്വൽകൃതേ പുത്രം സമാധാസ്യേ ജയോത്സുകം. ത്രൈലോക്യവിജയം പുത്ര സഹ ഭോക്ഷ്യസി വിജ്വര യാചിതേന ശ്രേഷ്ഠ തവ പിത്രാ മഹാത്മനാം. പരോവർഷസഹസ്രാന്തേ മമ ദത്തഃ സുതം പ്രതി. ഏവമുക്ത്വാ ദിതിശക്രം പ്രാപ്തേ മധ്യം ദിവാകരേ. നിദ്രയാപഹൃതാ ദേവി പാദൗ കൃത്വാഥ ശീർഷതാം ദൃഷ്ട്വാ താമശുചിം ശക്ര പാദത കൃതമൂർധജാം.
ശിരസ്ഥാനേ കൃതൗ പാദൗ ജഹാസ ച മുമോദശാം തസ്യാ ശരീരവിവരം വിവേശ ച പുരന്തരാം. ഗർഭം ച സപ്തധാ രാമ ബിഭേദ പരമാത്മവാൻ ഭിദ്യമാനസ്തതോ ഗർഭോ വജ്രേണ ശതപർവണാം. രുരോധസുസ്വരം രാമ തതോ ദിതിരബുധ്യതാം മാരുതോ മാരുതസ്യേതി ഗർഭം ശക്രോഭ്യഭാഷതാം. ബിഭേദ മഹാതേജ രുദന്തമപി വാസവ ന ഹന്തവ്യോ ന ഹന്തവ്യ ഇത്യവം ദിതിരബ്രവീത്. നിഷ്പപാതതഃ ശക്രോ മാതുർവചനഗൗരവാൻ പ്രാഞ്ജലിർവജ്രസഹിതോ ദിതിം ശക്രോഭ്യഭാഷതാം. അശുചിർദേവി സുപ്രാസി പാദയോ കൃതമൂർധജാം തദന്തരമഹം ലബ്ധ്വാ ശക്രഹന്താരമാഹവേ. അഭിതം സപ്തധാ ദേവി തന്മേ ത്വം ക്ഷന്തുമർഹസി. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ ദിതിഗർഭഭേദോ നാമ 46 സർഗാം. സർവത്ര രാമനാമസങ്കീർത്തനം. രാമ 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 രാമ. ബാലകാണ്ഡത്തിലെ 46-ാം സർഗം ദിതിദേവിയുടെ ഗർഭത്തിലേക്ക് ഇന്ദ്രൻ പ്രവേശിക്കുന്നതും ഗർഭസ്ഥ ശിശുവിനെ ഏഴായിട്ട് വെട്ടി നുറുക്കുന്നതുമായിട്ടുള്ള ചരിത്രം, മരുത്തുക്കളുടെ ഉൽപ്പത്തിയൊക്കെ വർണ്ണിക്കുന്നു ഈ അധ്യായത്തിൽ. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു അതിഥിപുത്രന്മാരും ദിതിപുത്രന്മാരും പരസ്പരം യുദ്ധം ചെയ്തു അമൃതിനു വേണ്ടി. ആ സമയത്താണ് മഹാവിഷ്ണുദേവന്റെ സാന്നിധ്യത്തിൽ മോഹിനി രൂപനായിട്ട് അവതരിച്ച ഭഗവാൻ അതിഥിപുത്രന്മാർക്ക്, ദേവന്മാർക്ക് അമൃത് കൊടുത്തു. അസുരന്മാരായിട്ടുള്ളവർക്ക്, ദൈത്യപുത്രന്മാർക്കൊന്നും അമൃത് ലഭിച്ചില്ല. മത്സരവും യുദ്ധവും വഴക്കൊക്കെ ആയിട്ട് അമൃതിനു വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടവർ അങ്ങനെ തോറ്റുപോയി എന്ന് പറഞ്ഞ ആ ചരിത്രം നമ്മൾ കേട്ടു. ഹതേഷു തേഷു പുത്രേഷു ദിതി പരമദുഃഖിതാം മാരീചം കാശ്യപം രാമ ഭർത്താരമിതമബ്രവീത്. അങ്ങനെ തൻ്റെ മക്കളെല്ലാം തോറ്റുപോയി എന്നറിഞ്ഞപ്പോൾ ദിതിദേവിക്ക് വലിയ വിഷമമായി. അതിഥിദേവിയുടെ പുത്രന്മാരെ തൻ്റെ മക്കളെ നിഗ്രഹിച്ചു എന്നറിഞ്ഞപ്പോൾ ദിതിദേവി കശ്യപ പ്രജാപതിയുടെ അടുത്ത് പോയി തൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയാണ്. കശ്യപ പ്രജാപതിക്ക് മാരീചൻ എന്നും പേരുണ്ട്.
മാരീചം കാശ്യപം രാമ, മാരീചൻ എന്നുള്ളൊരു ഉണ്ട്, കശ്യപ മഹർഷിക്ക് പറയുന്ന പേരാണത്. എന്നിട്ട് പറയാണ് ദിതിദേവി, ഹതപുത്രാസ്മി ഭഗവം സ്തവ പുത്രൈർമഹാബലൈ ശക്രഹന്താരമിച്ഛാമി പുത്രം ദീർഘതപോർജിതം. അല്ലയോ മഹർഷേ, ഭർത്താവിനോട് പറയാണ്, അവിടുത്തെ പുത്രന്മാര്, അതിശക്തന്മാരായിട്ടുള്ള പുത്രന്മാര് എൻ്റെ മക്കളെ തോൽപ്പിച്ചു. അതുകൊണ്ട് എനിക്ക് ദേവന്മാരുടെ രാജാവായിട്ടുള്ള ഇന്ദ്രനെ വധിക്കുന്ന ഒരു ഉണ്ണി ഉണ്ടാകണം, അതാണ് എൻ്റെ മോഹം. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യാനും തയ്യാറാണെന്ന് പറയണം. തപസ് അനുഷ്ഠിക്കാൻ പോലും ഞാൻ തയ്യാറാണ്. ശക്തനായിട്ടുള്ളൊരു പുത്രൻ, മഹാനായിട്ടുള്ളൊരു പുത്രൻ എനിക്കുണ്ടാകണം. ആ പുത്രനെ ഇന്ദ്രനെ നിഗ്രഹിക്കാനുള്ള കഴിവുണ്ടാകുകയും വേണം എന്ന് പ്രാർത്ഥിക്കുകയാണ്, എന്നാവശ്യപ്പെടുകയാണ് കശ്യപ മഹർഷിയോട്. സാഹം തപസ്സരിഷ്യാമി ഗർഭമാധാതുമർഹസി. ഞാൻ തപസ് ചെയ്യാൻ പോലും തയ്യാറാണ്, അങ്ങിൽ നിന്ന് ഗർഭം ധരിക്കണം. എങ്ങനത്തെ പുത്രനാണ് എനിക്ക് വേണ്ടത്? ബലവന്തം മഹേശ്വാസം, ബലവാനായിട്ടുള്ള മഹാനായിട്ടുള്ള, സ്ഥിതിജ്ഞം സമദർശിനം, സമദർശിയായിട്ടുള്ള ഒരു പുത്രനാണ് എനിക്കുണ്ടാകേണ്ടത് എന്നാവശ്യപ്പെടുകയാണ് ഭർത്താവിനോട്. ഈശ്വരം ശക്രഹന്താരം ത്വം അനുജ്ഞാതുമർഹസി. ആ ശക്രനെ നിഗ്രഹിക്കണം. ശക്രൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ. ഇന്ദ്രനെ നിഗ്രഹിക്കാൻ ശക്തിയുള്ള പുത്രനാണ് എനിക്കുണ്ടാകേണ്ടത്. തസ്യാസത് വചനം ശ്രുത്വാ മാരീച കശ്യപസ്തദാ. അത് കേട്ടപ്പോ കശ്യപൻ പറഞ്ഞു, ദിതിദേവി, നീ പറഞ്ഞതൊക്കെ ശരി, പക്ഷെ നിനക്ക് മംഗളം സംഭവിക്കും തീർച്ചയാണ്. പക്ഷേ അങ്ങനൊരു ഉണ്ണി ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രനെയൊക്കെ നിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ മോശമല്ലേ എന്നൊക്കെ പറഞ്ഞു നോക്കിയെങ്കിലും കാര്യം ഉണ്ടായില്ല. എന്തായാലും നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്നാണ് തീരുമാനിച്ചത്. ലോകത്തിന് നാഥനായിട്ടൊരു ഉണ്ണി നിനക്കുണ്ടാവും. 1000 സംവത്സരം അതിശുദ്ധിയോടുകൂടി കഠിനമായ തപസ് നീ അനുഷ്ഠിക്കണം. എന്തെങ്കിലും തപസ്സിന് ഭംഗം നേരിട്ട് കഴിഞ്ഞാൽ നിന്റെ ഉദ്ദേശമൊന്നും നടക്കില്ല. നീ വേണ്ട വിധത്തിൽ ചിട്ടയായിട്ട് തപസ് അനുഷ്ഠിക്കുകയാണെങ്കിൽ എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് നിനക്ക് ഒരു മഹാനായിട്ടുള്ള ശക്തനായിട്ടുള്ള ഉണ്ണി ഉണ്ടാവും എന്ന് മഹാതേജസ്വിയായിട്ടുള്ള മാരീച മഹർഷി കശ്യപൻ ദിതിദേവിയെ അനുഗ്രഹിച്ചു. സ്നേഹം കൊണ്ട് അദ്ദേഹം തൻ്റെ കൈകളെ കൊണ്ട് ദിതിദേവിയെ ഒന്ന് തലോടിയിത്രേ. സ്വസ്ഥമായിരിക്കൂ, സന്തോഷമായിട്ടിരിക്കൂ, തപസ്സനുഷ്ഠിക്കൂ എന്ന് പറഞ്ഞ് കശ്യപൻ സ്വന്തം തപസ്സിന് പോവുകയും ചെയ്തു എന്നാണ്.
പ്രത്യുവാച മഹാതേജാതിഥിം പരമദുഃഖിതാം ഏവം ഭവതു ഭദ്രം തേ ശുചിർഭവ തപോധനേ. ശുചിയായിട്ടിരിക്കൂ ദിതിദേവി, തപോധനയായിട്ട് നിന്റെ തപസ്സനുഷ്ഠിക്കൂ, നിനക്ക് മംഗളം ഭവിക്കട്ടെ. ജനയിഷ്യസി പുത്രം ത്വം ശക്രഹന്താരമാഹവേ. ശക്രനെ, ഇന്ദ്രനെ ഹനിക്കാൻ പാകത്തിന് ഒരു പുത്രൻ നിനക്ക് വേണമെന്നല്ലേ മോഹം, അത് നിനക്ക് സാധിക്കും. പക്ഷേ തപസ് വളരെ കൃത്യമായിട്ട് ശുചിയോടുകൂടി ശുദ്ധമായിട്ട് അനുഷ്ഠിക്കണം. പൂർണ്ണേ വർഷസഹസ്രേ തൂ, 1000 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിനക്കൊരു ഉണ്ണി ഉണ്ടാവും. ശുചിർയതി ഭവിഷ്യസി, ശുചിയോടുകൂടി നീ യജ്ഞം ചെയ്യുകയാണെങ്കിൽ നിനക്കൊരു പുത്രം ത്രൈലോക്യഭർത്താരം മത്തത്വം ജനയിഷ്യസി, ത്രൈലോക്യത്തിൻ്റെ ഒക്കെ നാഥനായിട്ട് ഒരു പുത്രൻ നിനക്കുണ്ടാവും. ഏവമുക്ത്വാ മഹാതേജ പാണിന സമമാർജതാം എന്ന് പറഞ്ഞുകൊണ്ട് കശ്യപ മഹർഷി തൻ്റെ കൈകളെ കൊണ്ട് പാണിന സ മമാർജ ഒന്നിങ്ങനെ തലോടി കൊടുത്തു എന്നാണ് ദിതിദേവിയെ അനുഗ്രഹിച്ചു എന്നർത്ഥം. എന്നിട്ട് സമാലഭ്യ തതസ്വസ്തി ചിത്വാ സ തപസേയൗ ഗതേ തസ്മിൻ നരശ്രേഷ്ഠ ദിതി പരമഹർഷിത. ദിതിദേവിക്ക് അവിടെ സന്തോഷമായി, തൻ്റെ ഭർത്താവിൻ്റെ അനുഗ്രഹമൊക്കെ കിട്ടിയല്ലോ. ഭർത്താവ് തപസ്സിന് പോവാണ്, തനിക്കും പറഞ്ഞ പോലെ തന്നെ കഠിനമായ തപസ്സനുഷ്ഠിക്കണം, 1000 വർഷം വേണം. അതിന് തയ്യാറായി ദിതിദേവി. എങ്ങനെയാണെങ്കിലും തനിക്ക് ഇന്ദ്രനെ നിഗ്രഹിക്കാൻ പാകത്തിനുള്ളൊരു ഉണ്ണി ഉണ്ടാവണമെന്നാണ് മോഹം. അങ്ങനെ അനുഗ്രഹമൊക്കെ നേടി സന്തോഷത്തോടു കൂടി കുശപ്ലവം എന്നൊരു സ്ഥലത്ത് പോയിട്ടാണ് അത്രേ തപസ്സനുഷ്ഠിച്ചത് ദിതിദേവി. കുശപ്ലവം. ആ വിവരം അറിഞ്ഞപ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്തു? ദിതിദേവിയെ സഹായിക്കാനായിട്ട്, ഇന്ദ്രനാണെച്ചാൽ എല്ലാം കണ്ട് മനസ്സിലാക്കുന്നതാണ്, സഹസ്രാക്ഷനാണ് ഇന്ദ്രൻ, 1000 കണ്ണുകളുള്ളവനാണ് ഇന്ദ്രൻ എന്നർത്ഥം. ലോകത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നല്ലപോലെ അറിയാൻ ഇന്ദ്രന് യാതൊരു വിഷമവുമില്ല. അങ്ങനെ ഇത് മനസ്സിലാക്കി ദിതി മാതാവ് തന്നെ നിഗ്രഹിക്കാൻ പാകത്തിനൊരു ഉണ്ണി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇതാ തപസ് ചെയ്യാൻ പോണു എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഇന്ദ്രൻ ആ ചെറിയമ്മയെ പരിചരിച്ചിട്ട് അവിടെ ചെന്നു എന്നാണ്. ചെറിയമ്മയെ ഏതായാലും പരിചരിക്കാം, ചെറിയമ്മയ്ക്ക് തപസ്സിനുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് കൊടുക്കാം. അങ്ങനെ ചെറിയമ്മയുടെ സ്നേഹത്തിന് പാത്രീഭൂതനായിട്ട് എപ്പോഴെങ്കിലും വ്രതഭംഗം വരുത്തുന്ന സമയത്ത് ചെറിയമ്മയുടെ ഗർഭത്തിലേക്ക് പ്രവേശിക്കാം എന്ന് തീരുമാനിച്ചു ഇന്ദ്രൻ. വ്രതം അനുഷ്ഠിച്ച് കൃത്യമായിട്ട് വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ തനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം കശ്യപന്റെ വരം അങ്ങനെയാണ്, അനുഗ്രഹം അങ്ങനെയാണ്. എന്തെങ്കിലും വ്രതഭംഗം വരണം. വ്രതഭംഗം വരുന്നത് നോക്കിക്കൊണ്ടിരുന്നു ഇന്ദ്രൻ എന്നാണ്.
ചെറിയമ്മയ്ക്ക് വേണ്ട അഗ്നി, ദർഭപ്പുല്ല്, വിറക്, ഇത്തരം സാധനങ്ങൾ, പിന്നെ വെള്ളം, ഇതൊക്കെ കൊണ്ടു കൊടുക്കും. പൂജാ സാധനങ്ങളൊക്കെ എല്ലാം കൃത്യമായിട്ട് കൊണ്ടുവന്ന് കൊടുക്കും. ദിതിദേവിക്ക് വളരെ സന്തോഷമായി. ചിലപ്പോൾ ദിതിദേവിയുടെ ദേഹമൊക്കെ തടവി കൊടുത്ത് കാലൊക്കെ തടവി കൊടുക്കും. അങ്ങനെ കാൽവേദനയോ അങ്ങനെ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി കൊടുക്കും. ഇങ്ങനെ എപ്പോഴും ദിതിദേവിയെ വിട്ടുപിരിയാതെ അങ്ങനെ ഉണ്ണി അങ്ങനെ കഴിഞ്ഞു എന്നാണ്. ഉത്തമനായിട്ടുള്ള ഒരു പുത്രനെ പോലെ പ്രവർത്തിച്ചു ഇന്ദ്രൻ എന്ന് പറയാം. ശതക്രതു, ശതക്രതു എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ. ഇന്ദ്രൻ അങ്ങനെയാണത്രേ ദിതിദേവിയോട് പെരുമാറിയത്. അങ്ങനെ 990 കൊല്ലം കഴിഞ്ഞു എന്നാണ്. 1000 വർഷമായി കഴിഞ്ഞാൽ ഉണ്ണി ഉണ്ടാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി 10 വർഷം കൂടിയേ ഉള്ളൂ. അപ്പോഴാണ് ദിതിദേവിക്ക് ഇന്ദ്രനോട് വളരെയധികം സന്തോഷമായി. ഇന്ദ്ര, എനിക്കിതാ 10 വർഷം കൂടി ഇനി കഴിയാനുള്ളൂ. നിന്റെ അച്ഛൻ കശ്യപൻ എനിക്ക് ഒരു വരം തന്നിട്ടുണ്ട്. 1000 കൊല്ലം വ്രതനിഷ്ഠ പൂർത്തീകരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഉണ്ണി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി 10 കൊല്ലേ ബാക്കിയുള്ളൂ. മഹാനായിട്ടുള്ളൊരു ഉണ്ണിയുണ്ടാകുക, ത്രൈലോക്യ വിജയനായിട്ടുള്ള ത്രൈലോക്യത്തെ വിജയിക്കുന്ന ഒരു ഉണ്ണി ഉണ്ടാകും. അത് നിന്റെ അനുജനാണല്ലോ, ആ ഉണ്ണിയെ ഞാൻ നിനക്ക് തരാമെന്ന് പറയാണ്. നിനക്ക് ഈ 3 ലോകങ്ങളും ഭരിക്കാൻ ഒരു സഹായിയായിട്ട് നിന്റെ അനുജനെ സ്വീകരിക്കാം എന്നെല്ലാം ദിതിദേവി പറഞ്ഞു കൊടുക്കുകയാണ് ഇന്ദ്രന്. സമാലഭ്യ തതസ്വസ്തീത്യുക്ത്വാ സ തപസേയേവവും ഗതേ തസ്മിൻ നരശ്രേഷ്ഠാതിഥി പരമഹർഷിതാം. കുശപ്ലവം സമാസാദ്യ, കുശപ്ലവം എന്നുള്ള സ്ഥലത്താണ് ഈ സംഭവമൊക്കെ നടന്നത്. അവിടെ തപസ്സേവേ സുദാരുണം, കഠിനമായ തപസ്സനുഷ്ഠിച്ചു ദിതിദേവി. തപസ്സസ്യാം ഹി കുർവത്യാം പരിചര്യാം ചകാരഹ. ഇന്ദ്രൻ എന്ത് ചെയ്തു? അവിടെ വന്നിട്ട് തപസ്സനുഷ്ഠിച്ചു എന്നാണ്. തപസ്സനുഷ്ഠിക്കുന്ന ചെറിയമ്മയെ കുർവത്യാം പരിചര്യാം, പരിചരിക്കാനായിട്ടുള്ള പ്രവൃത്തികളൊക്കെ ചെയ്തു. ഇന്ദ്രന് കഴിവുണ്ടല്ലോ. സഹസ്രാക്ഷോ നരശ്രേഷ്ഠ, സഹസ്രാക്ഷനായിട്ടുള്ള ഇന്ദ്രൻ പരയാ ഗുണസമ്പദാം, പല ഗുണങ്ങളും പല ഉപകാരങ്ങളും ചെയ്തു കൊടുത്തു ദിതിദേവിക്ക്. അഗ്നിം കുശാൻ കാഷ്ഠാം കാഷ്ഠം അപ ഫലം മൂലം തഥൈവച, ഇതെല്ലാം കൊണ്ടുവന്ന് കൊടുക്കാൻ അഗ്നി, കുശം, അതുപോലെ വിറക്, കാഷ്ഠം, അപ, അപം എന്ന് പറഞ്ഞാൽ വെള്ളം, ഫലം, മൂലം, ഇത്തരം വസ്തുക്കൾ എന്തൊക്കെയാണ് ആവശ്യമുള്ളത് അതെല്ലാം പൂജയ്ക്ക് ആവശ്യമുള്ള വസ്തുക്കളെല്ലാം ഇന്ദ്രൻ കൊണ്ടുവന്ന് കൊടുക്കും. നവേദയൽ സഹസ്രാക്ഷോ യച്ചാന്യതിവികാംക്ഷിതം ഗാത്രസംവാഹനൈശൈവാം ശ്രമാപനേനൈസ്തഥാം. എല്ലാം ശരീരം ഇത്തിരി വേദനയൊക്കെ വരുമ്പോൾ അവർക്ക് ഒഴിഞ്ഞു കൊടുക്കും, തലോടി കൊടുക്കും. അങ്ങനെ ചെറിയമ്മയെ സന്തോഷിപ്പിച്ചുകൊണ്ട് ഇന്ദ്രൻ ശക്രസർവേഷു കാലേഷു ദിതിം പരിചചാരഹ. സർവകാലങ്ങളിലും ദിതിദേവി ആ വ്രതമനുഷ്ഠിക്കുന്ന കാലം ഒക്കെ ഇന്ദ്രൻ ദിതിയെ സഹായിച്ചു, പരിചരിച്ചു. അങ്ങനെ പൂർണ്ണേ വർഷസഹസ്രേതു ദശോനേ രഘുനന്ദനാം. ശ്രീരാമനോട് പറയാണ് വിശ്വാമിത്രൻ, വർഷസഹസ്രേതു പൂർണ്ണേ, 1000 വർഷം തികയാനായിട്ട് ദശോനേ ദശ ഊനെ 10 വർഷം കുറവുള്ളപ്പോൾ എന്ന് പറഞ്ഞാൽ 990 വർഷം കഴിഞ്ഞപ്പോൾ ദിതി പരമസംപ്രീത, ദിതിദേവി വളരെ സന്തോഷത്തോടു കൂടി സഹസ്രാക്ഷമധാബ്രവി ഇന്ദ്രനോട് പറഞ്ഞു, സഹസ്രാക്ഷനായിട്ടുള്ള ഇന്ദ്രനോട് പറഞ്ഞു, തപശ്ചരന്ത്യാവൃക്ഷാണി ദശ വീര്യവതാം വരാം. ഏ ഉണ്ണി, ഇനി 10 വർഷം കൂടി മതി എനിക്ക് തപസ്സനുഷ്ഠിക്കല്. അതിനുശേഷം അവശിഷ്ടാനി ഭദ്രം തേ ഭ്രാതരം രക്ഷസേ തഥാ. നിനക്ക് ഒരു സഹോദരൻ ഉണ്ടാകാൻ പോവുകയാണ്, 10 വർഷം കൂടി വേണ്ടു. തം അഹം ത്വൽകൃതേ പുത്രം സമാധാസ്യേ ജയോത്സവം. അപ്പോൾ ആ ഉണ്ടായ പുത്രനെ നിനക്ക് തരാം, നിനക്ക് ത്രൈലോക്യ വിജയത്തിന് വേണ്ടി ഒരു സഹായി വേണമല്ലോ, നിന്റെ അനുജനെ നിനക്ക് സ്വീകരിക്കാം എന്നെല്ലാം. വരോ വർഷസഹസ്രാന്തേ മമ ദത്തസുതം പ്രതി ഏവമുക്ത്വാദിചക്രം പ്രാപ്തേ മധ്യം ദിവാകരേ. അങ്ങനെ ഇന്ദ്രനെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. ശത്രുക്കളെയൊക്കെ കീഴടക്കാനൊക്കെ നിനക്കൊരു സഹായി വേണ്ടേ, അപ്പോൾ നിന്റെ അനുജനായിട്ട് എൻ്റെ പുത്രനെ നിനക്ക് കൊണ്ടുപോകാം എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നട്ടുച്ചയായ സമയം. കുറച്ച് കഴിഞ്ഞപ്പോൾ ദിതിദേവിക്കൊരു ക്ഷീണം തോന്നി. കാലിൽ തല ചായച്ചു കൊണ്ടിരിക്കുകയാണത്രേ. അങ്ങനെ ഒന്ന് ഉറങ്ങിപ്പോയി. അത് ദിതിദേവി എത്രയാണ് അറിഞ്ഞില്ല. പകലുറങ്ങരുത് എന്നുള്ള ചിട്ടയുണ്ടല്ലോ, അത് അതിന് വിഘാതം വന്നു എന്നർത്ഥം. മാത്രമല്ല തലമുടി കഴിഞ്ഞ് കാലിലൊക്കെ വീണിരിക്കണു. ഏറ്റവും അശുദ്ധി പ്രാപിച്ച നിലയിലെത്തിക്കഴിഞ്ഞു ദിതിദേവി. മുടിയൊക്കെ അഴിച്ചിടാൻ പാടില്ല എന്നാണല്ലോ. മുടിയൊക്കെ അഴിച്ച് കാലിലൊക്കെ വീണ് കിടക്കണ കണ്ടപ്പോൾ ഇന്ദ്രന് മനസ്സിലായി, ദാ ചെറിയമ്മയുടെ വ്രതത്തിന് ഭംഗം നേരിട്ടിരിക്കണു, തനിക്ക് ഇപ്പോൾ ദിതിദേവിയുടെ ഗർഭത്തിലേക്ക് പ്രവേശിക്കാനുള്ള സമയമായി.
ദാ തല കാലിലായിട്ട് കിടക്കണ കണ്ടില്ലേ? ദിതിദേവി തല കാലിൽ വെച്ചുകൊണ്ട് കിടക്കുകയാണ്. അതെല്ലാം അശുഭലക്ഷണങ്ങളാണ്. അങ്ങനെ ആ സമയത്ത് പെട്ടെന്ന് ദിവ്യസ്വരൂപം സ്വീകരിച്ചുകൊണ്ട് ദേവേന്ദ്രൻ ദിതിദേവിയുടെ ദേഹത്തിന് ശരീരത്തിനുള്ളിലേക്ക് കടന്നു എന്നാണ്. തൻ്റെ കയ്യിലുള്ള വജ്രായുധം കൊണ്ട് ഗർഭത്തെ വെട്ടി നുറുക്കി എന്നാണ് ഇന്ദ്രൻ. ആ ശബ്ദം കേട്ടപ്പോൾ ദിതി ഉണർന്നു. എന്താണ് എന്താണ് നടക്കണത്? കരയരുത് കരയരുത്, മാരുത മാരുത എന്ന് പറഞ്ഞു എന്നാണ്. എങ്ങനെയൊക്കെ കരച്ചിൽ കേട്ടാലും ശരി ഇന്ദ്രനതൊന്നും ശ്രദ്ധിച്ചില്ല. ആ ഉണ്ണിയെ, ദിതിദേവിയുടെ ഗർഭസ്ഥ ശിശുവിനെ 7 കഷ്ണങ്ങളായിട്ട് നുറുക്കി, കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തു എന്നാണ്, മുറിച്ചു എന്നാണ്. നിദ്രയാ അപഹൃതാദേവി പാദൗ കൃത്വാഥ ശീർഷതാം. അറിയാതെ ഉറങ്ങിപ്പോയി. പാദൗ കൃത്വാ അഥ ശീർഷതാം, പാദത്തിൽ തല വെച്ചുകൊണ്ട് കിടന്നുറങ്ങണു ദിതിദേവി. ദൃഷ്ട്വാ താം അശുചിം ശക്ര, അത് കണ്ടിട്ട് അശുദ്ധമായി എന്ന് മനസ്സിലാക്കിയ ഇന്ദ്രൻ പാദത കൃതമൂർധജാം, ഈ പാദങ്ങളിലെ തല വെച്ച് കിടക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ശിരസ്ഥാനേ കൃതൗ പാദോ ജഹാസ മോദ, സന്തോഷം കൊണ്ട് ചിരിച്ചു എന്നാണ്. ഇതാ തല കാലിൽ വെച്ച് കിടക്കണു. ഇത് നല്ല സമയമാണ് എനിക്ക്, ദിതിദേവി വ്രതഭംഗം ചെയ്തിരിക്കണു. തസ്യാ ശരീരവിവരം വിവേശിച്ച പുരന്തര, ഇങ്ങനെ അവശമായിട്ടിരിക്കുന്ന ആ ദിതിദേവിയുടെ ശരീരം കണ്ടിട്ട് ഇന്ദ്രൻ ഉള്ളിലേക്ക് കടന്നു, ഗർഭത്തിനകത്തേക്ക് കടന്നു. ഗർഭം ച തത്തഥാരാമ വിഭേദ പരമാത്മവാൻ, പരമാത്മസ്വരൂപമായി രൂപം സ്വീകരിച്ചിട്ടാണ് അത്രേ കടന്നത്. അങ്ങനെ ഗർഭത്തെ ഏഴായിട്ട് മുറിച്ചു. ഭിദ്യമാനസ്തതോ ഗർഭോ വജ്രേണ ശതപർവണ, വജ്രം കൊണ്ട് മുറിച്ചു എന്നാണ് ഗർഭസ്ഥ ശിശുവിനെ. അപ്പൊ കരച്ചിൽ കേട്ടു. രുരോധ സുസ്വരം രാമ, ഉറക്കെ രാമ അങ്ങനെ കരയുന്ന കേട്ടു, ഉണ്ണി കരയുന്ന കേട്ടു. ദിതിദേവി ഉണർന്നു എന്നർത്ഥം. മാരുതോ മാരുതശ്ചേതി, കരയണ്ട കരയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ദിതിദേവി വിളിച്ചു പറഞ്ഞു അത്രേ. പക്ഷേ ഗർഭം ശക്രോഭ്യഭാഷതാം, ശക്രൻ അല്ലെങ്കിൽ ഇന്ദ്രൻ ഇതൊന്നും ശ്രദ്ധിച്ചില്ല. ചെറിയമ്മ പറയുന്ന വാക്കുകളൊന്നും ശ്രദ്ധിച്ചില്ല. ബിഭേദ മഹാതേജ രുദന്തമഭിവാസവാം, അങ്ങനെ വീണ്ടും ആ ഗർഭത്തെ മുറിച്ച് കഷ്ണങ്ങളാക്കി. വാസവൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ എന്നർത്ഥം. വിഭേദ ച മഹാതേജ രുദന്തം അഭിവാസവാം, കരഞ്ഞുകൊണ്ടിരുന്നുവെങ്കിലും അപ്പോ വീണ്ടും ദിതി പറയും, ന ഹന്തവ്യോ ന ഹന്തവ്യ, കൊല്ലരുത് കൊല്ലരുത് എന്നൊക്കെ ദിതിദേവി ആജ്ഞാപിച്ചു എന്നാണ്. ഇത്യേവം ദിതിരബ്രവീൽ. അങ്ങനെ അത് കേട്ടപ്പോ ഏതായാലും അമ്മ ചെറിയമ്മയാണല്ലോ അത് പറയണത്, 7 കഷ്ണമായിട്ട് മുറിച്ചു കഴിഞ്ഞു. വേഗം പുറത്തേക്ക് വന്നുകൊണ്ട് ദിതിദേവിയെ തൊഴുതുകൊണ്ട് പറഞ്ഞു എന്നാണ്, അമ്മേ, അമ്മയുടെ അമ്മ കാലിൽ തലയും വെച്ചുകൊണ്ട് ഉറങ്ങുന്നത് ഞാൻ കണ്ടതാണ്. അതിൻ്റെ ഫലമായിട്ട് അമ്മ അശുദ്ധിയായി തീർന്നില്ലേ? ആ സമയമാണ് അമ്മ അശുദ്ധി ആയതുകൊണ്ട് അങ്ങയുടെ അമ്മ ചെയ്തിരുന്ന യജ്ഞക്കെല്ലാം മുടങ്ങിയില്ലേ? ആ സമയത്ത് ഞാൻ തക്കം നോക്കി അമ്മയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് അമ്മയുടെ ഗർഭസ്ഥ ശിശുവിനെ ഇതാ ഏഴാക്കി ഖണ്ഡിച്ചു. എൻ്റെ തെറ്റ് ക്ഷമിക്കണേ എന്ന് പറയാണ് ഇന്ദ്രൻ. അശുചിർദേവി സുപ്താസി പാദയോ കൃതമൂർധജാം തദന്തരമഹം ലബ്ധ്വാ ശക്രഹന്താരമാഹവേ അഭിതം സപ്തധാ ദേവി തന്നെ ത്വം ക്ഷന്തുമർഹസി. ഒരു വിഷമമില്ലാതെ ഇന്ദ്രൻ ഗർഭസ്ഥ ശിശുവിനെ ഏഴാക്കി മുറിച്ചതിന് ശേഷം ആ അമ്മയോട്, ചെറിയമ്മയോട് മാപ്പ് ചോദിച്ചു എന്ന് പുറത്തേക്ക് വന്നിട്ട്. അങ്ങനെ ഒരു സംഭവമാണ് ഉണ്ടായത്. ആ സംഭവമൊക്കെ നടന്നതും ദിതിദേവി തപസ്സനുഷ്ഠിച്ചതൊക്കെ ഈ വിശാല എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് വെച്ചാണ് എന്ന് രാമചന്ദ്രന്മാരോട്, രാമനോടും ലക്ഷ്മണനോടും പറഞ്ഞുകൊണ്ടാണ് വിശ്വാമിത്ര മഹർഷി അവരെ കഥ പറഞ്ഞ് കേൾപ്പിച്ചത്. ഈ അധ്യായം അങ്ങനെ സമർപ്പിക്കുന്നു. പിന്നെ അടുത്ത സർഗത്തിലാണ് ഈ ഗർഭസ്ഥ ശിശു ഇങ്ങനെ 7 കഷ്ണമായി തീർന്നതിൻ്റെ പിന്നീട് അനന്തരമായിട്ട് എന്തെല്ലാം ഉണ്ടായത് എന്നെല്ലാം വർണ്ണിക്കണത്. ദിതിദേവിക്ക് വല്ലാത്ത വിഷമമുണ്ടായി. ഇന്ദ്രനോട് ഏതായാലും തൻ്റെ യജ്ഞമെല്ലാം മുടങ്ങിയില്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, വേറൊരു മാർഗവുമില്ല എന്ന് കണ്ടപ്പോൾ ഇന്ദ്രനോട് വളരെ അനുനയത്തോടുകൂടി സംസാരിച്ചു എന്നാണ്. നീ ഇങ്ങനെ ഗർഭസ്ഥ ശിശുവിനെ ഏഴാക്കി തിരിച്ചില്ലേ, അത് എൻ്റെ അശ്രദ്ധ കൊണ്ട് വന്നതാണല്ലോ. ഞാൻ തപസ്സനുഷ്ഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, ഉറങ്ങിപ്പോകരുതായിരുന്നു. എനിക്ക് പറ്റിയ തെറ്റാണ് ഇങ്ങനെ സംഭവിച്ചത്. എന്തായാലും എൻ്റെ ഗർഭത്തെ നീ ഏഴാക്കി തിരിച്ചുവെങ്കിലും നീ ഗുണം ചെയ്യണമെന്ന് പറയാണ്. 7 ദേവന്മാരാണല്ലോ ദിവ്യരൂപത്തോടുകൂടി ഇനി ജനിക്കുക. ആ ഉണ്ടാകുന്ന ദിവ്യരൂപത്തോടുള്ള ദേവന്മാർക്ക് 7 സ്ഥാനങ്ങൾ നീ നൽകണം എന്നാണ്. ഒരാളെ ബ്രഹ്മലോകത്തിൽ താമസിക്കട്ടെ, വേറൊരാളെ ഇന്ദ്രലോകത്തിൽ താമസിക്കട്ടെ, പിന്നെ വായുലോകത്തിൽ താമസിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ 7 സ്ഥാനങ്ങൾ നൽകിയതാണ് ആ ഉണ്ണികൾക്ക്.
ഏതായാലും അമ്മയുടെ ഇഷ്ടം പോലെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ അമ്മയെ നമസ്കരിച്ചു. അങ്ങനെ സ്വർഗലോകത്തേക്ക് പോയി എന്നാണ് ആ കഥ. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ 47-ാം സർഗം പാരായണം ചെയ്യുമ്പോൾ നമുക്കതിനെപ്പറ്റി സംസാരിക്കാം. ആ സർഗം നമുക്ക് പാരായണം ചെയ്യാം. അതിൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.